എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എല്ലാവരോടും പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കുക. വിഷയം നമ്മുടെ കേരളത്തിലെ റോഡുകളും ലൈസൻസും, ഇതാണെന്ന് ഞാൻ എല്ലാവരോടും സംസാരിക്കുന്നത്. നമുക്കിനി വിഷയത്തിലോട്ട് കിടക്കാം. നമ്മൾ കേരളത്തിലെ ഒരേ റോഡുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഭയമാണ്, വളരെ ഭയമാണ്. കാരണം, ഒന്നാമത്തെ കാരണം റോഡിലെ വലിയ കുഴികൾ. പ്രത്യേകിച്ച് മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ അവിടെ വലിയ കുഴിയുണ്ടായിരിക്കും, നമ്മൾ കാണുന്നില്ല, നമ്മൾ ചെന്ന് ചാടുന്നു. അത് വളരെ ഡേഞ്ചർ സിറ്റുവേഷനാണ്. ചിലപ്പോൾ നല്ല ടാറിങ് ആയിരിക്കാം, പക്ഷേ വലിയ കുഴികളുണ്ടാവും. അത് വളരെ ഒരു ഡേഞ്ചർ സിറ്റുവേഷനാണ്. പിന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു കിടപ്പുണ്ടായിരിക്കാം, ലൈൻ കമ്പി പൊട്ടിക്കിടപ്പുണ്ടായിരിക്കാം. അതും വലിയൊരു ഡേഞ്ചർ സിറ്റുവേഷനാണ്. മൂന്നാമത്തേത്, നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഏതാ വേറൊരാൾ നേരെ വന്ന് നമ്മുടെ മേത്തേക്ക് വന്ന് കയറുന്നു. ആ വ്യക്തിക്ക് ലൈസൻസ് ഉണ്ടാവും, പക്ഷേ വളരെ അലക്ഷ്യമായിട്ടാണ് പല ആൾക്കാരും വണ്ടി ഓടിക്കുന്നത്. ഒരു ശ്രദ്ധയുമില്ല, ഓവർ സ്പീഡ്, അല്ലെങ്കിൽ റോഡിൻ്റെ നടുക്കൂടെ പോകുന്നു, നമുക്ക് സൈഡ് തരില്ല. അത് വലിയ പ്രശ്നം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ലൈസൻസ് ഉപയോഗിക്കുന്നത് വെറും ഒരു കാർഡ് മാത്രമായിട്ടാണ്, തോന്നിവാസം കാണിക്കാനുള്ളൊരു കാർഡ് അത്രമേ അതിനെ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു ശ്രദ്ധയുമില്ലാതെയാണ് വണ്ടി ഓടിക്കുന്നത്. എന്താണ് ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്നത്? വിദേശത്ത് ഇങ്ങനെ ഒന്നുമില്ല, എല്ലാം കറക്റ്റായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിൽ മാത്രമേ അത് ഇങ്ങനെയുള്ളൂ, ഡേഞ്ചർ സിറ്റുവേഷനുള്ളൂ. ഇതിന് മാറ്റം സംഭവിക്കില്ലേ? ഇതിന് ഒരു മാറ്റം സംഭവിക്കണം, അല്ലാതെ നിവൃത്തിയില്ല. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ ജീവൻ ഇവിടെ നഷ്ടമാകും. അത് 100% ഗ്യാരണ്ടിയുള്ള കാര്യമാണ്. അതിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. റോട്ടിലെ കുഴി എല്ലാം വളരെ പെട്ടെന്ന് അടയ്ക്കുക, എല്ലാ റോട്ടിലെയും. അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ആ റോട്ടിൽ വീണ് മരിക്കും. പിന്നെ ആളുകൾ വണ്ടി ഓടിക്കുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മുടെ ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പുറകിൽ വണ്ടി വരുന്നുണ്ട് എന്ന് ഓർക്കുക. പിന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ അത് വളഞ്ഞു നിൽക്കുന്നതാണെങ്കിൽ, ഡേഞ്ചർ സിറ്റുവേഷൻ ഉള്ളതാണെങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റുക. അത് സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് പോസ്റ്റ് മാറ്റുക, നല്ല പോസ്റ്റ് ഇടുക. അല്ലെങ്കിൽ എപ്പോഴാണ് അത് ഒടിഞ്ഞാടെന്ന് പറയാൻ പറ്റില്ല. ഇതെല്ലാം മാറ്റിയാൽ നമ്മുടെ റോട്ടിൽ കൂടെ പേടിക്കാതെ യാത്ര ചെയ്യാം. ഇപ്പോൾ ഭയമാണ്, സത്യം പറയാം, വളരെ ഭയമാണ്. പിന്നെ ദൈവത്തോട് 1000 വട്ടം പ്രാർത്ഥിച്ചിട്ടേ നമുക്ക് ഈ റോട്ടിൽ കൂടെ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനൊരു മാറ്റം സംഭവിച്ചേ പറ്റൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. Bye bye.